A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Come, be a part of excellence. Be a part of FASK. Fatima College, molding minds, illuminating lives.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
പെരിന്തൽമണ്ണയിൽ പത്തു വയസ്സുകാരൻ കുളത്തിൽ മുങ്ങി മരിച്ചു. പെരിന്തൽമണ്ണ കക്കൂത്ത് താമസിക്കുന്ന ആബിദിന്റെ മകൻ അഫ്നാനാണ് മരിച്ചത്. ഇന്ന് പന്ത്രണ്ട് മണിയോടെയാണ് അപകടം നടന്നത്.
പെരിന്തൽമണ്ണ കക്കൂത്ത് താമസിക്കുന്ന ആബിദിന്റെ മകൻ അഫ്നാൻ എന്ന പത്തു വയസ്സുകാരനാണ് മരിച്ചത്. ഇന്ന് പന്ത്രണ്ട് മണിയോടെയാണ് അപകടം. കുട്ടി വീടിനടുത്തുള്ള കുളത്തിൽ നീന്തുന്നതിനിടയിൽ താഴ്ന്നു പോവുകയായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന കുട്ടികളുടെ കരച്ചിൽ കേട്ട് നാട്ടുകാരാണ് അഗ്നിരക്ഷാ സേനയെയും ട്രോമാ കെയർ പ്രവർത്തകരെയും വിവരമറിയിച്ചത്. അരമണിക്കൂറിലേറെ നടത്തിയ തിരച്ചിലാണ് കുട്ടിയെ കുളത്തിൽ നിന്നും പുറത്തെടുത്ത് ആശുപത്രിയിലെത്തിക്കാനായത്. പെരിന്തൽമണ്ണ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പെരിന്തൽമണ്ണ അഗ്നിരക്ഷാ സേന സ്റ്റേഷൻ ഓഫീസർ ബാബുരാജിന്റെ നേതൃത്വത്തിലുള്ള അഗ്നിരക്ഷാ സേനാംഗങ്ങളും ട്രോമാ കെയർ പ്രവർത്തകരായ ജബ്ബാർ, ഫാറൂഖ്, ജിൻഷാദ്, നിസാം, രവീന്ദ്രൻ, ശ്യാം എന്നിവരാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. A plus vision, Perinthalmanna.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.